ചുണ്ട വിളക്കുവട്ടത്ത് തെങ്ങ് കർഷകർക്ക് cherupuzha കൃഷിഭവന്റെ പരിശീലനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
സുസ്ഥിര കാർഷിക വികസനത്തിനായുള്ള ദേശീയ മിഷൻ NMSA പദ്ധതി പ്രകാരം cherupuzha കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷകർക്ക് പരിശീലനം നൽകി. വിളക്കുവട്ടം അഴീക്കോടൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ പരിശീലനത്തിൽ പടന്നക്കാട് കാർഷിക college assistant professor doctor Sajeesh PK class എടുത്തു.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എവിടുന്നാ കിട്ടുന്നത്? ഈ കുരുമുളക് എവിടുന്നാ കിട്ടുന്നത്? നമുക്ക് ചെടിയിൽ നിന്നിട്ടും ഈ കുരുമുളക് കുരുമുളകാക്കുന്ന എവിടുന്നാ? അവിടെ നിന്ന് എടുക്കണം. പ്രകാശ സംശ്ലേഷണം നടക്കണം. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ ആര് വേണം? നമുക്ക് ചവക്കാനുള്ള എനർജി അല്ലെ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചവക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്താ പറ്റുക? ചവക്കാൻ പറ്റുന്നില്ല എന്താ പറ്റുക? ഫസ്റ്റ് വിഘടനം നടക്കുന്നത് എവിടെയാ? വായിലാ. നമ്മൾ ഉമിനീര് കൊണ്ട്, ഇവിടെയുള്ള ബാക്ടീരിയ കൊണ്ട് നമ്മൾ അതിനെ കടിച്ചിറക്കി ചവച്ച് ഫസ്റ്റ് പ്രക്രിയ. അത് കഴിഞ്ഞ് ആമാശയത്തിന്റെ പ്രക്രിയ നടക്കുന്നുള്ളൂ. അപ്പൊ ആദ്യത്തെ പ്രോസസ്സ് നടക്കുന്നില്ലെങ്കിൽ നമ്മൾ കാണുന്ന ആശുപത്രിയിൽ ഒരു നാളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കും, അല്ലേ? അല്ലേ? പ്രായമാകുമ്പോൾ നമ്മൾ കാണുന്നില്ലേ, നാളം വെച്ചിട്ട് എവിടത്തേക്ക് ഒഴിച്ചു കൊടുക്കും? വീടെത്തണം. ഇതൊന്നും നടക്കുന്നില്ല പ്രക്രിയ. മനുഷ്യന്റെ ജീവൻ.
cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു സ്വാഗതം പറഞ്ഞു. കർഷക സംഘം ചുണ്ട യൂണിറ്റ് പ്രസിഡന്റ് PV Mohanan അധ്യക്ഷത വഹിച്ചു. cherupuzha കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ, KV Sreedharan എന്നിവർ പ്രസംഗിച്ചു. തെങ്ങ്, കവുങ്ങ് എന്നിവയിലെ ശാസ്ത്രീയ വളപ്രയോഗത്തിലൂടെ രോഗപ്രതിരോധ ശേഷിയും മികച്ച വിളവും ലഭിക്കുമെന്ന് ക്ലാസ് കൈകാര്യം ചെയ്ത ഡോക്ടർ സജീഷ് പറഞ്ഞു. cherupuzha ഗ്രാമപഞ്ചായത്തിൽ കവുങ്ങ് കർഷകർ നേരിടുന്ന രോഗകീടബാധ മുഴുവൻ പരിശീലന പരിപാടിയിൽ കർഷക ചർച്ചയിലൂടെ അവതരിപ്പിച്ചു. 50-ൽ പരം കർഷകർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.